എൻ്റെ പേര് കരീം. എൻ്റെ വീടെന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട, അതിൻ്റെ അടുത്തുള്ള വെള്ളാങ്ങല്ലൂർ എന്നുള്ള സ്ഥലത്താണ് ഈ കമ്പനി. വീട്ടിൽ ഞങ്ങൾ ഹോം മെയ്ഡ് തന്നെയാണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കമ്പനിയുടെ പേരെന്ന് പറയുന്നത് ASK products ആണ്. ഞങ്ങളുടെ ബ്രാൻഡ് നെയിമാണ്. പിന്നെ ഞങ്ങളുടെ പിക്കിൾസിൻ്റെ പേരെന്ന് പറയുന്നത് റമീസ് pickles എന്നാണ്. അതിൻ്റെ പേരിലാണ് ഞങ്ങളുടെ എല്ലാ പിക്കിളുകളും ഇറങ്ങുന്നത്. ഇപ്പോൾ പൊതുവായി ഞങ്ങളൊരു 23ഓളം അച്ചാറുകളാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നത്. അതിൽ തന്നെ 13 അച്ചാറിലാണ് ഞങ്ങൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. വെജ് അച്ചാറുകൾ, അതുപോലെ തന്നെ നോൺ വെജ് അച്ചാറുകൾ, എല്ലാ തരത്തിലുള്ള അച്ചാറുകളും ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. അച്ചാറിൽ സാധാരണ നമ്മൾ അച്ചാറുകളൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ എല്ലാ വീടുകളിലും നമ്മൾ അച്ചാറുണ്ടാക്കാറുണ്ട്. അതിപ്പോൾ ഒരു നോർമൽ കേസാണത്. പക്ഷേ നമ്മുടെ പിക്കിൾസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളതിൽ ചേർക്കുന്ന ചില കൂട്ടുകളാണ്. പിക്കിൾസിൻ്റെ ചില പ്രത്യേക റെസിപ്പി വെച്ചിട്ടാണ് ഇവിടെ അച്ചാറുണ്ടാക്കുന്നത്. അച്ചാറിൻ്റെ സ്പെഷ്യലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞത് എൻ്റെ ഭാര്യ തന്നെയാണ്. ഞങ്ങളെ കിച്ചണിൽ തന്നെ ഞങ്ങളുണ്ടാക്കി വിൽക്കുന്ന അച്ചാറുകളാണ് ഇവിടെ കൂടുതലായിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് കൂടാതെ ഞങ്ങൾ ഇടിയിറച്ചി, അതായത് ബീഫിൻ്റെയും ചിക്കൻ്റെയും ഇടിയിറച്ചികൾ, അതെന്ന് പറയുന്നത് റെഡി ടു ഈറ്റാണ്. ഞങ്ങൾ വീട്ടിൽ തന്നെ അതിനെ ഉണക്കി അമ്മിയിലിടിച്ച് അതിനെ അതിൻ്റേതായ രീതിയിലേക്ക് കൊണ്ടുവന്ന് 100% ഹോം മെയ്ഡായ, അത് പച്ചാറിലായാലും അതെ, ഈ പറഞ്ഞ ഇടിയിറച്ചിയിലായാലും അതെ, അല്ലെങ്കിൽ ഞങ്ങളുണ്ടാക്കുന്ന ഏത് പ്രോഡക്റ്റിലായാലും അതെ, ഒരിക്കൽ പോലും ഞങ്ങൾ കെമിക്കലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആർട്ടിഫിഷ്യൽ കളേഴ്സോ ഒന്നും ഞങ്ങൾ ചേർക്കില്ല. അപ്പോൾ ഇടിയിറച്ചികളുണ്ട്. പിന്നെ കൂടാതെ നമ്മൾ റീട്ടോട്ട് രീതിയിൽ ഞങ്ങൾ ഫിഷ് കറികൾ, ബീഫ്, അതുപോലെ തന്നെ ചിക്കൻ, അങ്ങനെ അതിൻ്റെ എല്ലാ രീതിയിലുള്ള പ്രോഡക്റ്റുകളും ഞങ്ങൾ ഇറക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളതാണ് ഇപ്പോൾ കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അച്ചാറുകൾ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിൽ നിന്ന് മാത്രമല്ല, നമ്മളത് പുറത്താളുകളെ വെച്ചിട്ടൊന്നുമല്ല ഞങ്ങൾ ചെയ്യുന്നത്. അത് 100% എൻ്റെ ഭാര്യയുടെ കൈപ്പുണ്യം തന്നെയാണ്. ഈ റമീസ് പിക്കിൾ എന്നുള്ള പേര് തന്നെ ആളുടെ പുള്ളിക്കാരത്തിന്റെ പേരാണ് ഈ റമീന എന്നുള്ളത്. അതാണ് ഞങ്ങൾ റമീസ് പിക്കിൾ എന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ആളുടെ കൈപ്പുണ്യം തന്നെയാണ്. ആൾക്ക് ഭക്ഷണം ഉണ്ടാക്കുക, അതല്ലെങ്കിൽ പിക്കിളൊക്കെ ഉണ്ടാക്കാൻ തന്നെ ഒരു ക്രൈസാണ്. അതിൽ നിന്നൊക്കെ തന്നെയാണ് ഇപ്പം ഞങ്ങളുടെ പിക്കിൾ ഉണ്ടായിട്ടുള്ളത്.
ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു 15 കിലോ chemeen achar. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ആദ്യത്തെ പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ കഴുകൽ. ആ കഴുകുക, നമ്മളിവിടെ കഴുകുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വിനെഗറും മഞ്ഞപ്പൊടി ഇട്ടിട്ട് ആദ്യം തന്നെ അതിൽ അതൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പ്രൊസീജിയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ചെമ്മീൻ്റെ ആ മീശ പോലത്തെ ഞാരുകളുണ്ടാവും. പിന്നെ ചെമ്മീൻ നന്നാക്കി കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കറുപ്പൊക്കെ കളഞ്ഞു കൊണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ആ ഞാരും അതേപോലെ തന്നെ വാലിൻ്റെ ചെറിയ ഭാഗങ്ങളും ഇതിൽ കൂടുതലായിരിക്കും. അപ്പോൾ അത് രണ്ടും നമ്മൾ നിർബന്ധമായും അങ്ങനെ ഓരോ ചെമ്മീനെടുത്ത് കഴുകണ പോലെ കഴുകണം. എന്നാലാണ് നമുക്കത് കറക്റ്റായിട്ടുള്ള ഹൈജീനിക് ആയിട്ടുള്ളൊരു chemeen achar പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ചെമ്മീൻ ഇപ്പോൾ നമ്മൾ വാഷ് ചെയ്ത് നീക്കി വെച്ചു. ഇതേ വാലാൻ വെച്ചേക്കാം അതിൻ്റെ വെള്ളമൊക്കെ കഴിയാനായിട്ട്. അതിന് ശേഷം ദേ നമ്മളതിനെ ആദ്യം തന്നെ മാഗ്നേറ്റ് ചെയ്യാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ എല്ലാവരും chemeen achar ഉണ്ടാക്കണ പോലെ തന്നെയാണ് നമ്മളും ചെയ്യണത്. പക്ഷേ അതിൽ ചെറിയ 2-3 ഐറ്റംസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് അതാണ് നമ്മുടെ റമീസ് പിക്കിളിൻ്റെ ട്രേഡ് സീക്രട്ട്. അതാണ് നമുക്ക് ഒരു ഒതൻറ്റിക് ടേസ്റ്റും കൂടി തരുന്നത്. അപ്പോൾ നമ്മളിതേ ഇപ്പോൾ ചെമ്മീനെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചു. ഇനി ഇതൊരു 15 മിനിറ്റ് നമുക്ക് ഇങ്ങനെ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചെമ്മീൻ്റെ വെള്ളമൊക്കെ ബാക്കി എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ തന്നെ അത് നമ്മുടെ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഊറി നിൽക്കണ്ടാവും. അപ്പോൾ നമുക്ക് വറക്കുമ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. പിന്നെ നിങ്ങളുടെ എല്ലാം മനസ്സിലാവണം എന്താണ് ഗ്ലൗസ് ഇടാത്തതെന്ന്. ഈ ചെമ്മീനൊക്കെ നമ്മൾ ചെയ്യുമ്പോഴുണ്ടല്ലോ ആ ഗ്ലൗസിലെ പൊടി ഇതിലേക്ക് ചെന്ന് ഇതൊരു തരം പ്ലാസ്റ്റിക് മോഡലാവും. ചില ചെമ്മീൻ കടിക്കുമ്പോൾ നമുക്ക് തോന്നാറില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു റബ്ബർ പോലെ ഇരിക്കണത്. അത് മെയിനായിട്ട് അതിൻ്റെ വറവ് മാത്രമല്ല, ഈ ഗ്ലൗസ് ഉപയോഗിക്കും കൂടി അങ്ങനെ ഒരു ടേസ്റ്റ് വരും. ഞാൻ ആദ്യം ഗ്ലൗസ് ഉപയോഗിച്ച് ചെയ്ത് നോക്കിയിരുന്നു. അതിന് ശേഷം അതിൻ്റെ എന്താണ് ടേസ്റ്റ് വ്യത്യാസം എന്ന് നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ ചെറുതായിട്ട് കുറച്ചല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഗ്ലൗസ് ഇടാറില്ല. പക്ഷേ കൂടുതൽ ബിസിനസ് പരമായി ചെയ്തപ്പോൾ ഗ്ലൗസ് ഇട്ട് ഒരു പ്രാവശ്യം ചെയ്തപ്പോഴേ ആ ചെമ്മീനിലൊരു ടേസ്റ്റ് വ്യത്യാസം. അപ്പം ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മളെക്കാളും കൂടുതൽ ചെയ്യണ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് ഈ ചെമ്മീൻ അങ്ങനെ ഗ്ലൗസ് ഇടരുതെന്ന്. അത് കാരണം കൊണ്ട് പിന്നീട് ഞാൻ ഗ്ലൗസ് ഉപയോഗിക്കാറില്ല. ഇത് മാഗ്നേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സമയം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു 20 മിനിറ്റോളായിട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിച്ച് നമ്മളുടെ അടുത്ത പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വറക്കലാണ്. അപ്പോൾ നമ്മൾ വറക്കാൻ പോകണം കേട്ടോ. ചട്ടി ചൂടായുണ്ട്. അപ്പോൾ നമുക്ക് വറക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഓയിലൊന്ന് കുറച്ച് തിളയ്ക്കണം, എന്നിട്ട് വേണം നമുക്ക് പിന്നീട് പ്രോൺസ് ഇടാനായിട്ട്. പിന്നെ ഇതിപ്പോൾ നമ്മുടെ ചെമ്മീൻ കണ്ട ചെമ്മീനിലെ വെള്ളമൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങി. ഇനി ഈ വെള്ളം മുഴുവനും നമുക്ക് വറ്റണം. ഇത് നമ്മൾ വാങ്ങിയേക്കണ ചെമ്മീൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാലേ 1 കിലോ 60 എണ്ണം വരും. ആ ടൈപ്പ് ചെമ്മീനാണ് നമ്മുടെ chemeen achar നമ്മൾ ഭൂരിഭാഗവും ഉപയോഗിക്കുക.
പിന്നെ നമ്മളിത് ഞാനൊരു 5 വർഷം മുമ്പാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം എൻ്റെ മോൻ ഡൽഹിയിൽ പഠിക്കാൻ പോയിരുന്ന സമയത്ത് ഞാൻ അവന് കുറച്ച് അച്ചാർ ആദ്യം തന്നെ അയച്ചു കൊടുക്കുക ചെയ്തത്. കുറച്ച് ബീഫ് ഫ്രൈയും അച്ചാറും കൂടിയൊക്കെ അയച്ചു കൊടുത്തപ്പോൾ അത് സുഖമായി ഡൽഹിയിലെത്തി. കുറേ നാൾ അവിടെ ഇരുന്നു, ഒരു കുഴപ്പമുണ്ടായില്ല. അങ്ങനെ പതുക്കെ അത് മോൻ്റെ ഫ്രണ്ട്സിലേക്ക് വ്യാപിച്ചു. അവരാണ് എനിക്കൊരു ഐഡിയ പറഞ്ഞു തന്നത്, ഉമ്മച്ചി ഇത് നമുക്കൊരു ഇതൊരു ബിസിനസ്സായി തുടങ്ങിക്കൂടെയെന്ന്. അങ്ങനെ പിന്നെ എന്നെ സംബന്ധിച്ചോളം എനിക്ക് എൻ്റെ ഒരു വലിയ പാഷനാണ് ഒരു വുമൺ എൻ്റർപ്രണർ ആവണമെന്നുള്ളത്. ഞാനൊരു 3-4 വർഷം കൂടി കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഒരു വലിയൊരു ഇതാക്കി എടുക്കാം എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ ഇപ്പം പിന്നെ വിചാരിച്ചു ഇപ്പോഴേ തുടങ്ങാം, എന്നാലാണത് കുറച്ചും കൂടി ക്ലിക്കാവുള്ളൂ എന്ന് 3-4 വർഷം കഴിയുമ്പോഴേക്കും. പിന്നെ ഞാൻ ഇതവരെ കടയിലൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ജർമ്മനി, ദുബായ് എവിടേക്കൊക്കെ കൊറിയർ വഴിയാണ് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 കിലോ, 10 കിലോ, 15 കിലോ അത് അവരിങ്ങനെ പറയും, നമ്മളോട് പറയും. അവിടുത്തെ സ്റ്റുഡൻസ് ഒരു ഗ്രൂപ്പായിട്ട് അവർ ചേർന്ന് അവർ ഇത്ര പിക്കിൾ വേണം എന്ന് പറയുമ്പോൾ നമ്മൾ അത് ഇത്ര പിട്ട് ഇങ്ങനെ 500 ഗ്രാമിൻ്റെ അല്ലെങ്കിൽ 300 ഗ്രാമിൻ്റെ അങ്ങനത്തെ പാക്കിൽ ഇടിയിറച്ചി, പിന്നെ നമ്മുടെ കയ്യിലുള്ള എല്ലാതരം പിക്കിളുകളും അവർ ഓർഡർ ചെയ്യും. പിന്നെ ബീഫ് ഫ്രൈ. അപ്പോൾ നമ്മളത് അയച്ചു കൊടുക്കും. DHL വഴിയാണ് അയച്ചു കൊടുക്കണത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 10 ദിവസത്തിനുള്ളിൽ ജർമ്മനിക്കായാലും ദുബായിലേക്കൊക്കെ 5 ദിവസത്തിനുള്ളിലെത്തും. ബാക്കി ജർമ്മനി അല്ലെങ്കിൽ UK-യിലേക്കൊക്കെ ഒരു എങ്ങനെ പോയാലും ഒരു 10 ദിവസത്തിനുള്ളിലെത്തും. നമ്മുടെ കൂടെ ഒരു വലങ്കൈ എന്ന പോലെ അഭിപ്രായങ്ങളും ഇതിലെന്തെങ്കിലും പോരായ്മകളുണ്ടോ എന്നൊക്കെ നോക്കണത് നമ്മുടെ 2 മക്കളായിരുന്നു. അവരാണ് ഇതിലെ ഏറ്റവും വലിയ വിമർശകർ. എന്ത് കുറഞ്ഞാലും എന്ത് കൂടിയാലും കറക്റ്റായിട്ട് പറയും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ മുളകിടില്ല. ഈ മുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ആൾക്കാർ കാശ്മീരി മുളക് കുറവും മറ്റേ മുളകും കൂടുതലിടുമ്പോൾ ഞാൻ നേരെ തിരിച്ചാണ് ഇടാം. കാശ്മീരി മുളക് 70%, മറ്റേ എരിവുള്ള മുളക് 30% ഇടുള്ളൂ. കാശ്മീരിക്ക് വില കൂടുതലാണ്. നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാതും വളരെ പക്ക ഇൻഗ്രീഡിയൻസ് ആണ് ഉപയോഗിക്കുക. നമ്മൾ ഫ്രഷ് മാത്രമേ വാങ്ങുള്ളൂ. അതാണ് നമ്മുടെ പ്രത്യേകത. ദേ ഇപ്പം നമ്മൾ ചെമ്മീൻ വറുത്ത് കോരി വെച്ചു. ഇനി അതിന് ശേഷമുള്ള അടുത്ത പ്രോസസ്സ്, ഒരു പിക്കിൾ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ ചെമ്മീൻ കഴുകണതും അത് കഴിഞ്ഞ് അത് മാഗ്നേറ്റ് ചെയ്ത് അത് വറുക്കുന്ന നേരം ഏറ്റവും കൂടുതൽ സമയം വേണ്ടത് വറുക്കാനാണ്. വറുത്ത് കോരി കഴിഞ്ഞാൽ പിന്നെ ഒരു 15 മിനിറ്റിനുള്ളിൽ നമ്മുടെ chemeen achar റെഡിയാവും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് അതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളക് വറുക്കണം. പച്ചമുളക് എപ്പോഴും നമ്മൾ സെപ്പറേറ്റ് വറുക്കണം കേട്ടോ. അതിനുശേഷം വേണം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാകും. ഇഞ്ചിയും വെളുത്തുള്ളിയും വറുത്തതിന് ശേഷം നമ്മുടെ മുളക് പൊടിയിട്ട് സാധാരണ റമീസ് പിക്കിളിൻ്റെ പ്രത്യേക ഒരു കൂട്ടുണ്ട്, അതും കൂടി അതിലിട്ടതിന് ശേഷം വേണം നമ്മൾ വിനെഗർ ഒഴിച്ച് ഈ വറുത്ത് വെച്ച ചെമ്മീൻ അതിലേക്ക് ഇടും. അതോടുകൂടി നമ്മുടെ chemeen achar റെഡി.
അങ്ങനെ നമ്മളൊരു 5 വർഷത്തെ ജേണിന്ന് നമ്മൾ തന്നെ നമുക്കൊരു റെസിപ്പി കണ്ടെത്തി. ഇതിൽ യഥാർത്ഥ ഒരു ടേസ്റ്റിൻ്റെ ഒരു റെസിപ്പി കണ്ടെത്തിയിട്ടുണ്ട്, നമ്മുടെ ട്രേഡ് സീക്രട്ട് പോലെ. ഇപ്പോൾ ആ ട്രേഡ് സീക്രട്ടാണ് ഞാനിപ്പോൾ ഈ ചെമ്മീൻ അച്ചാറിൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് ഈ ചെമ്മീൻ അച്ചാറിൽ അത് മാത്രം ഉപയോഗിക്കാറുള്ളൂ, ആ റെസിപ്പി. chemeen achar റെഡി.
ഇപ്പോൾ നമ്മൾ സെയിലെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഏതൊരു പ്രോഡക്റ്റും ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. പക്ഷേ സെയിൽ ചെയ്യുക എന്നുള്ളതാണ് ബുദ്ധിമുട്ട്. ഇപ്പം ഞങ്ങൾ കടകളിലേക്കൊന്നും ഇതുവരെ സെയിലായിട്ടില്ല. ഇപ്പം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓൺലൈൻ വഴിയാണ്. ഓൺലൈൻ ഉദ്ദേശിക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വന്ന് വാങ്ങിക്കും. അതുപോലെ തന്നെ നമ്മുടെ അഡ്രസ്സുകൾ കളക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഫോൺ നമ്പേഴ്സ് കളക്ട് ചെയ്തിട്ട് ആളുകൾ നമ്മൾ വിളിക്കും. അത്തരത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഞങ്ങളിവിടെ കഴിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളും ഞങ്ങളുടെ മക്കളും കഴിക്കുന്ന അതേ അച്ചാറുകൾ തന്നെയാണ് നിങ്ങൾക്കായിട്ടും ഞങ്ങളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതിൻ്റെ പേരിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് വരാം, ഇത് ടേസ്റ്റ് ചെയ്യാം. നിങ്ങൾക്കത് രുചിച്ച് നോക്കിയിട്ട് അത് ഇഷ്ടമുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് ആ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും വരണം. അഥവാ ഇനി വരാൻ സാധിച്ചില്ലെങ്കിൽ ഞങ്ങളെ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾ പറയുന്ന ഏത് സ്ഥലത്തേക്കും, അതിപ്പോൾ വിദേശത്തേക്കായാലും സ്വദേശത്തേക്കായാലും ഞങ്ങൾ എത്തിച്ച് കൊടുക്കുന്നതാണ്. ഞങ്ങളുടെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് അതിരുകളില്ലാത്ത രുചിഭേദങ്ങൾ. അതായത് അതിരുകളില്ലാതെ ഞങ്ങളുടെ അച്ചാറുകൾ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും മറ്റു വിദേശത്തേക്കും ഇപ്പോൾ പോകുന്നുണ്ട്. ഇനിയും കൂടുതലായിട്ട് പോകണം. അതിനു വേണ്ടി ഞങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങളുടെ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മളതിന് വേണ്ടി പാക്കിങ്, നമ്മളിപ്പോൾ വിദേശത്തേക്ക് അയക്കുകയാണെങ്കിൽ അതിന് വേണ്ട സ്പെഷ്യൽ പാക്കിംഗ് ഒക്കെയാണ് ഞങ്ങൾ ഇവിടുന്ന് ചെയ്തു തരും. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞങ്ങളതിന് വേണ്ട പാക്കിങ്ങൊക്കെ കറക്റ്റായിട്ട് അപ്പോൾ ഞങ്ങൾ ചെയ്ത് തരും. അപ്പോൾ എല്ലാവരും സഹകരിക്കണം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിക്കണം. എല്ലാവർക്കും സന്തോഷം.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.